ഹായ്, നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഫുഡ്സര എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാട്ടാ. നമ്മൾ കൊഹിമയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം സ്റ്റേ അടിച്ച പെട്രോൾ പമ്പിലാണ് ഉള്ളത്. ഇവിടുന്നുള്ള കാഴ്ചകളാട്ടാ. നമ്മൾ ഈ പയ്യാണ് ഇവിടെ പെട്രോൾ പമ്പിൽ വർക്ക് ചെയ്യുന്നത്. ആളാണ് ഇവിടെ വണ്ടി വെച്ചതെന്ന് പറഞ്ഞ കേട്ടോ. നമുക്ക് വേണ്ട ഫെസിലിറ്റീസ് എല്ലാം ചായയും കാര്യങ്ങളൊക്കെ ആക്കി തരും കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര പറഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങാണ്. നാഗാലാൻഡിലുള്ള റോഡുകളെല്ലാം അത്യാവശ്യം നല്ലതാട്ടോ. അത്യാവശ്യം എന്താ പറയുക, ഇവിടെ അങ്ങനെ വലിയൊരു മോശം പറയാനില്ല. നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റോഡുകളാണ് എല്ലായിടത്തും ഉള്ളത്. പിന്നെ എന്താ, നമുക്ക് കൊഹിമയിലേക്ക് ഇനി ഇരു അറുപത്തിരണ്ട് കിലോമീറ്റർ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ റോഡുകൾ ഇങ്ങനെ തന്നെ ആയിരിക്കും വിചാരിക്കുന്നത്. വലിയ മോശമൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ബാക്കിയുള്ള North East States വെക്കുമ്പോൾ അത് കമ്പയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ആ, നാഗാലാൻഡ് കുറച്ച് ബെറ്ററാണ് റോഡിന്റെ കാര്യത്തിൽ. പോകുന്ന വഴിയെല്ലാം നമുക്ക് ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഗ്രാമങ്ങൾ കിട്ടും കേട്ടോ. പിന്നെ ഇതെന്നാ ചക്മമ അങ്ങനെ എന്തോ ഒരു ചക്മമ എന്നങ്ങനെ പറയുന്ന ഒരു വില്ലേജാണ്. ഇതെങ്ങനെ പ്രൊനൗൺസ് ചെയ്യുക കറക്റ്റ് നമുക്കറിയില്ല. അപ്പോൾ ഇതെങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാ. ചക്ബമ ഇരുപത്തിരണ്ട്, ചക്മമ എത്തിയില്ല കേട്ടോ. ചക്മമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. kohima അമ്പത്തൊന്ന്. നമ്മൾ നിന്ന പമ്പിലെ ആൾക്കാരെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയാ, രാവിലെ ചായയെല്ലാം വെച്ചോണ്ട് തന്നു പാവം. രാവിലെ ഉപ്മാവെല്ലാം കൊണ്ടുതരാൻ പറഞ്ഞ, ഞാൻ പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടാ. ഇപ്പോ റൊട്ടിയും മറ്റേ പരിപ്പെല്ലാം ഉണ്ട്, വാ കഴിച്ചിട്ട് പോവാന്നെല്ലാം പറഞ്ഞു. ഞാൻ വെച്ച് വെറുതെ വേണ്ട ബുദ്ധിമുട്ടാക്കണ്ട വെച്ചിട്ട് ഞാൻ പിന്നെ മെല്ലെ ഞാൻ പോവാന്ന് പറഞ്ഞ് ഇറങ്ങിയതാട്ടോ. നല്ല ടീമാണ്. പിന്നെ കുറെ ആൾക്കാർ വന്ന്, കുറെ യൂട്യൂബേഴ്സ് യൂട്യൂബേഴ്സ് എല്ലാം വന്ന്. എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട് ഇവിടെ. അതല്ലാണ് നല്ല രസം. നമുക്ക് നമുക്കെല്ലാം പിന്നെ നമ്മൾ വെറുതെ നമ്മളെ മെമ്മറിക്ക് വേണ്ടി ഉണ്ടാക്കുന്നില്ല. ഇവരിങ്ങനെ എല്ലാ ദിവസവും എന്തൊക്കെയോ എടുത്തിടും. എൻ്റെ എല്ലാം കുറെ വീഡിയോകൾ എടുത്ത് പോയിട്ടുണ്ട്. ആർക്കറിയാം എവിടെയെല്ലാം എന്തെല്ലാം ഇടുന്നൊന്നും അറിയില്ല. ഓരോ ആൾക്കാരും വന്ന് എടുത്തിട്ട് പോയിട്ടുണ്ട്. നോക്കാം, നൈസാണ്. റോഡിൻ്റെ എല്ലാം അവസ്ഥ വളരെ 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 പരിതാപകരമായിക്കൊണ്ടിരിക്കുന്നു. ടാറിങ്ങെല്ലാം പോയി കേട്ടോ. ഫുള്ള് ജില്ലിട്ട് തരത്തീന. അതുകൊണ്ട് തന്നെ വലിയ വിഷയമില്ല. പിന്നെ എന്നാലും കൊയ്യാന്ന്. ഞാനാണെങ്കിൽ ഒരു നല്ലൊരു ഷോപ്പ് കിട്ടിയ എന്തെങ്കിലും വാങ്ങാന്ന് വിചാരിച്ചിട്ട് ഞാൻ നിൽക്കുക. അരി കഴിഞ്ഞു, പച്ചക്കറി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ഒന്നും തിന്നാനില്ല. അമ്മേ, തൽക്കാലം ഒരു പാക്കറ്റ് ബ്രെഡ് കിട്ടിയെങ്കിൽ മയണൈസും കൂട്ടി അട്ടിക്കാന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇനിയിപ്പോ kohima എത്തുന്ന വരെ വേറൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. വില്ലേജസിലൊന്നും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇന്നത്തെ ഷോപ്പിലൊന്നും ഒന്നുമില്ല. ചെറിയ തട്ടുകട, എന്താ പറയാ, പെട്ടിപ്പീടിയില്ലേ സിഗരറ്റെല്ലാം വെക്കുന്ന ആ ഒരു ടൈപ്പ് സാധനം ഉണ്ടാവില്ല, വേറൊന്നും ഉണ്ടാവില്ല ഇവിടെ.
ഒരുപാട് ഗട്ടർ റോഡും കാര്യമെല്ലാം കഴിഞ്ഞതാ നല്ല റോഡും അതുപോലെ അത്യാവശ്യം ഫുഡ് കഴിക്കാനുള്ള ഷോപ്പ് കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി കേട്ടോ. പിന്നെ കൊഹിമേനോട് അടിക്കും അടുക്കും തോറും സ്ഥലങ്ങളൊക്കെ മാറി മാറി കുറച്ച് സെറ്റപ്പെല്ലാം വരുന്നുണ്ട്. ഞാൻ അതിനിടക്കെല്ലാം ഇരുന്ന് പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ വൈകുന്നേരമായി, സമയം വൈകുന്നേരമായി, അഞ്ച് മണി ആകാനായി കേട്ടോ. റോഡ് മോശമില്ല, അത്യാവശ്യം നല്ല റോഡാണ്, വലിയ മോശമില്ല. ഇടക്കിടക്ക് പൊളിയുണ്ടെന്നേ ഉള്ളൂ, കുഴപ്പമില്ല. പിന്നെ ഇതാണ് ചക്കബാമ എന്ന് പറഞ്ഞ മറ്റേ സ്ഥലം കേട്ടോ. സത്യഭാമക്ക് ഞാൻ നേരത്തെ പറഞ്ഞ സത്യഭാമ എന്ന് കേട്ടിട്ടുണ്ട്, ചക്കഭാമ കേട്ടിട്ടില്ല. ഇതാണ് ചക്കഭാമ. അവിടെ ഒരു പുതിയ പമ്പിന്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. പോയാൽ ചിലപ്പോ ഒരു ലഡുവെല്ലാം കിട്ടിയാനെ. കൊറേ ആളെ കണ്ടാളെ പാട്ടെല്ലാം വെച്ചിട്ട്. ഞാൻ പിന്നെ അതിനൊന്നും പോയില്ല. നല്ല നെൽപ്പാടങ്ങളും പരിപാടിയൊക്കെ കാണാം. നെല്ല് ഇഷ്ടം പോലെ നെൽപ്പാടങ്ങളുണ്ട് ഇവിടെ. എവിടെ നോക്കിയാലും നെല്ല് കാണാൻ പറ്റും. കുറച്ചും കൂടെ സന്ധ്യ ആയി കഴിഞ്ഞാൽ നല്ല സ്കൈ കിട്ടും കേട്ടോ, നല്ല കളർഫുൾ സ്കൈ കിട്ടും. നോക്കട്ടെ, നല്ലൊരു മലയില്ല സ്ഥലം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചവിട്ടാം. അത് ഭാഗ്യം പോലെ ചില ഏരിയയിൽ നല്ല അടിപൊളി വ്യൂ കിട്ടും. ഇതാണ് നാഷണൽ ഹൈവേ ട്വന്റി നയൻ കേട്ടോ. കൊഹിമയിലേക്കുള്ള route national highway twenty nine. നല്ല റോഡ് കിട്ടിയാലോ സന്തോഷം. കുറച്ച് വളവാണെങ്കിൽ എന്താ, ബ്രേക്ക് ഓട്ടി ബ്രേക്ക് ഓട്ടി ബ്രേക്ക് ഓട്ടി പ്രാന്താവും. കാരണം അതുപോലെ റോഡും നശിച്ചതാട്ടോ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്നും ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഇടയ്ക്ക് ഇങ്ങനെ ചവിട്ടുന്നോണ്ട് വിഷയമൊന്നുമില്ല. എന്തായാലും ഇങ്ങനെ ഇരുന്ന് പോയതാട്ടോ. അത് ലോറിയെല്ലാം പോകുമ്പോ ഇരുന്ന് പോയില്ലേ, അങ്ങനെ കുറെ ഇരുന്ന് പോയ സ്ഥലങ്ങളാണ്. എന്നാലും മോശമില്ല, ഇങ്ങനെ ഉണ്ടായത് വലിയ കുഴപ്പമൊന്നുമില്ല. നോക്കട്ടെ, kohima അത്യാവശ്യം വലിയ ടൗണാട്ടോ. നാളെ പോയിട്ട് വണ്ടി വെക്കാനുള്ള സ്ഥലം കിട്ടുമോ നോക്കാം. ഏ നമ്മളിതാ ദിമാപൂർ kohima റൂട്ടിലാണ് ഉള്ളത്. kohima ഇനി പതിനൊന്ന് കിലോമീറ്റർ കേട്ടോ. നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ വന്ന വഴി കേട്ടോ. ഫുഡ് സെറോ ഫുഡ് സെറോയിലാണ് നമ്മൾ ഇന്നലെ സ്റ്റേ അടിച്ചത്. അമ്പത്തൊന്ന് കിലോമീറ്റർ കേട്ടോ. നമുക്കിങ്ങനെ മുന്നോട്ട് നീങ്ങാം. ഇത് നോക്കിക്കഴിഞ്ഞാൽ അതാ kohima ടൗൺ കാണാൻ പറ്റും കേട്ടോ. ഇനി നമുക്കൊരു പത്ത് കിലോമീറ്ററാണ് കൊഹിമയിലേക്ക് പോകാനുള്ളത്, ടൗണിലേക്ക്. ഇത്രയുള്ളൂ കേട്ടോ. ആ കാണുന്നതാണ് kohima ടൗണ്. അപ്പോൾ നമുക്കിത് ചുറ്റി വളഞ്ഞ് പോകാനുണ്ട്. ഫുള്ള് ഈ മലയിൽ നിന്ന് അപ്പുറത്തെ മലയിൽ എത്തണം കേട്ടോ. ആ ഒരു കാണുന്ന തന്നെയൊക്കെ kohima ടൗൺ എന്ന് പറയുന്നത്. നമ്മൾ ഡാർജിലിംഗെല്ലാം കണ്ട പോലെ അട്ടി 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 വെച്ചിട്ട് കാണാൻ പറ്റും. ഇത്രയേ ഉള്ളൂ.
വണ്ടി കഴുകിയതുകൊണ്ട് വലിയ ചളിയൊന്നുമില്ല കേട്ടോ, കുറച്ച് നീറ്റായിരിക്കുന്നുണ്ട്. ആൾക്കാർ വെള്ളടിക്കാനൊന്നും വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ, അത്രയേ ഉള്ളൂ, വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെ നമ്മളിതാ kohima എത്തിയിട്ടുണ്ട്. കൊഹിമിന് അഞ്ച് കിലോമീറ്റർ കേട്ടോ ടൗണിലേക്ക്. പിന്നെ ദിമാപൂർ എഴുപത്തിനാല്, വോക്ക എഴുപത്തെട്ട്. എന്തായാലും ഇവിടുന്ന് നല്ല ദിമാപൂർ പോയി ദിമാപൂർ ഭാഗമെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ഭാഗത്തേക്കെല്ലാം പിന്നെ തിരിച്ചു വരണം കേട്ടോ. ഞാൻ പിന്നെ വെറുതെ അങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങിയെന്നില്ല കേട്ടോ. പിന്നെ സാധനങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ടൗൺ ഏരിയ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പയ്യെ ഇറങ്ങാനെല്ലാം വെച്ചിട്ട് അരി സാധനങ്ങളെല്ലാം വാങ്ങി വെച്ചാൽ പിന്നെ നമുക്ക് ഏത് കാട്ടിൽ പോവാലോ. അങ്ങനെ രാവിലെ kohima ടൗണിലേക്കുള്ള യാത്ര കേട്ടോ. ഫുള്ള് ബ്ലോക്കാണ്, ചെറിയ റോഡാണ് ഇവിടെ ഉള്ളത്. ഞാൻ രാവിലെ തന്നെ സൂപ്പർ മാർക്കറ്റിലേക്കുള്ള യാത്രയില്ല കേട്ടോ. കാരണം കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ അത് വാങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. ഞാനിപ്പോ kohima ടൗണിന്റെ നടുക്ക് വന്നിരിക്കുവാട്ടാ. പാർക്കിംഗ് കിട്ടി, പാർക്കിങ്ങിൽ വണ്ടിയും കയറ്റിയിട്ട് ഇരിക്കുവാ. ഇഷ്ടം പോലെ എന്താ പറയാ, ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞ വണ്ടി അനങ്ങുന്നില്ല, ഫുൾ ബ്ലോക്കാ. അതുകൊണ്ട് പാർക്കിംഗ് കിട്ടിയാൽ അങ്ങോട്ട് കയറ്റിട്ടാ. ഇനി രണ്ടു ദിവസം ഇവിടെ തന്നെ വണ്ടി. പിന്നെ കാരണം ഞാൻ ഇവിടുന്ന് ടൗണെല്ലാം ഫുള്ള് നടന്ന് കണ്ടോളാം, വണ്ടി ഇവിടെ വെച്ചിട്ട് ഫുള്ള് നടന്ന് കാണാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുത്തിട്ട് ഇങ്ങനെ നടക്കാന്ന് വിചാരിക്കുന്നു. കാരണം ഇവിടെ എന്തൊക്കെയുണ്ട് ടൗൺ ഏരിയയിൽ ഒരു വാർ സിമെട്രി, പിന്നെ ഇവിടുത്തെ പിന്നെ ഒരു മ്യൂസിയം, അങ്ങനെ കുറച്ച് സാധനങ്ങൾ കാണാനുണ്ട് നമുക്ക്. അതെല്ലാം നമുക്ക് നടന്ന് കാണാൻ പറ്റും, അതാ ബെറ്റർ. പിന്നെ ചെറിയ മഴയും കാര്യമൊക്കെ ഉണ്ട്, ചെറിയ മഴയൊക്കെ പൊടിയുന്നുണ്ട്. പിന്നെ നല്ല ക്ലൈമറ്റ്, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, കുഴപ്പമില്ല. നമുക്ക് തെണ്ടി തിരിയാൻ പറ്റിയ കാലാവസ്ഥ. പിന്നെ വണ്ടിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ വണ്ടി വെക്കാൻ സ്ഥലം കിട്ടൂല കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ട്രാഫിക്കുള്ള ഏരിയ. അപ്പം ഇതാണ് ഏറ്റവും ബെസ്റ്റ്. kohima ടൗണിന്റെ ചെറിയ കാഴ്ചകൾ കേട്ടോ. ഇങ്ങോട്ട് നോക്കിയാൽ കഴിഞ്ഞാൽ കാണാൻ പറ്റും, നിറച്ച് വീടുകളാ. kohima ടൗണിലല്ല കേട്ടോ, അതുകൊണ്ട് പിന്നെ ബ്രെഡ് കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ്. പിന്നെ നമുക്ക് ചോറ് വെക്കാൻ ഇല്ലേ സ്ഥലമൊന്നും ഇവിടെ ഇല്ല. അപ്പൊ ടൗൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് വേറെ രക്ഷയൊന്നുമില്ല. പിന്നെ ഇവിടെ പാർക്കിംഗ് എല്ലാം ഭയങ്കര സീനാണ്. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഒരു പാർക്കിംഗ് കിട്ടിയിട്ട് തന്നെ വെച്ചിട്ടല്ല കേട്ടോ. രണ്ടു ദിവസം റെസ്റ്റാണ്, ഫുള്ള് പണിയോട് പണിയാണ്, നല്ല ഓഫീസ് വർക്ക് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് അതെല്ലാം തീർക്കുക കേട്ടോ. ഇന്നലെ ചെറിയൊരു കെ എഫ് സി വാങ്ങി അടിച്ച്, അപ്പോൾ അത് അടിച്ച് ഇതാക്കി. ഇന്ന് ബ്രെഡും കാര്യങ്ങളൊക്കെ അടിക്കുകയാണ്. ഇങ്ങനെ എന്റെ പുതിയ ഡിസൈൻ. കുറേ ദിവസമായി മുടി മുറിക്കണം എന്നായിരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് മുടിയെല്ലാം മുറിച്ച് താടിയെല്ലാം ഒന്ന് കളഞ്ഞ് കുറച്ചൊന്ന് സെറ്റാക്കി കേട്ടോ.
മീശ കളഞ്ഞില്ല, ഇനി കുറച്ച് മീശ വെക്കാന്ന് വെച്ചിട്ടാ ഒന്ന് മാറ്റി പിടിക്കണം. പിന്നെ ഹിന്ദിക്കാരനോട് പറഞ്ഞ താടി മീശയെല്ലാം, പക്ഷേ താടിയും മുടിയെല്ലാം കളഞ്ഞു. മീശ ഞാൻ തന്നെ ലെവലായിക്കോളാന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ അത് കൊളാവും. അതുകൊണ്ട് പിന്നെ മീശ നമുക്ക് ലെവലാക്കാം. അപ്പം ഞാൻ കുറച്ച് അരി സാധനങ്ങളെല്ലാം വാങ്ങാൻ വേണ്ടി പയ്യെ ഇറങ്ങിയതാ. ഇവിടെ വിശാൽ മാർട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിശാൽ മാർട്ടിൽ നിന്ന് വാങ്ങാന്ന് വെച്ചിട്ട് നേരെ അങ്ങോട്ട് പോവാണ്. അവിടെ നിന്ന് ചെറിയ പൈസ കിട്ടും. അപ്പോൾ ഇതാ അരി സാധനങ്ങളൊക്കെ വാങ്ങി. രാത്രി നമ്മൾ രാത്രിയിലെ കാഴ്ചകൾ ഭയങ്കര രസമല്ലേ, നിറച്ച് നോക്കിട്ടെ ചെറുപുറ വീടുകളായിരിക്കും. ഇങ്ങനെയാണ് ഇവിടുത്തെല്ലാം പിന്നെ എല്ലാ മലകളിലും നിറച്ച് വീടായിരിക്കും കേട്ടോ. അതൊക്കെ കാണാൻ രസമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇവിടെ വണ്ടി അവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ കിടന്നുറങ്ങുക, രാവിലെ എണീക്കുക, അടുത്ത സ്ഥലം പിടിക്കുക, ഇതൊക്കെ തന്നെ നമ്മളെ പരിപാടി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye, thank you for watching.